വെട്ടിക്കാൻ കാർ ഷോറൂമിലേക്ക് ലഹരി സംഘം കാർ ഓടിച്ചു കയറ്റുന്നു. വഴി അടഞ്ഞതോടെ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച ആളുകളെ പിന്നാലെ എത്തിയ പോലീസ് പിടികൂടി. കാറിൽ നിന്ന് 485 ഗ്രാം MDMA കണ്ടെത്തി. ബാംഗ്ലൂരിൽ നിന്നാണ് ലഹരി മരുന്ന് ലഭിച്ചത് എന്ന് പോലീസ് കണ്ടെത്തി. ബാംഗ്ലൂരിലെ നഴ്സിംഗ് വിദ്യാർത്ഥിനിയായ വർഷ ശനിയാഴ്ച രാവിലെയാണ് കോട്ടയത്തെത്തുന്നത്. ഇവിടെ നിന്ന് തലയോലപ്പറമ്പിലെത്തിയ സുഹൃത്തുക്കളോടൊപ്പം ലഹരി മരുന്ന് കൈമാറാൻ വരുമ്പോഴാണ് പിടിയിലാകുന്നത്. സംഘത്തിലെ കൂടുതൽ പേരെ കുറിച്ച് സൂചനകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. നേരത്തെ സംഘം സമാനമായ രീതിയിൽ കൊച്ചിയിലേക്ക് ലഹരി കടത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് ഹിൽ പാലസ് പോലീസിന് ലഭിച്ചിരിക്കുന്ന പ്രാഥമികമായ വിവരം. കോടികൾ വില വരുന്ന ഈ മയക്കുമരുന്ന്, ഈ MDMA നമ്മുടെ മക്കൾ ഉപയോഗിക്കേണ്ടതല്ലേ? അല്ലേ? ഇതൊക്കെ നമ്മുടെ മക്കൾ എത്രയെത്ര കുടുംബങ്ങളെ തകർക്കാനുള്ളതാണ് ഈ 485 ഗ്രാം MDMA എന്ന് ചിന്തിച്ചു നോക്കാം. ഇത് പിടിയിലായി. പിടിയിലാകാതെ എത്ര കടത്തുന്നു എന്ന് ആലോചിച്ച് നോക്കിക്കേ. കൂടുതൽ ആളുകൾ ഈ സംഘത്തിൽ ഉണ്ടാകുമെന്നാണ് നിഗമനം. ബാംഗ്ലൂരിൽ നിന്നാണ് കൊച്ചിയിലേക്ക് MDMAയുടെ ഒഴുക്ക് വരുന്നത്. ഇടയ്ക്ക് ആലുവ പോലീസ് ബാംഗ്ലൂരിൽ പോയി ലഹരിമരുന്ന് സംഘത്തിലെ തലവനെ പൊക്കിയതും വാർത്തകളിലൊക്കെ നിറഞ്ഞു നിന്ന വാർത്തയാണ്. അപ്പോ നമുക്ക് പലപ്പോഴും ചില വാർത്തകൾ കൃത്യമായിട്ടുള്ള സോഴ്സുകളിൽ നിന്നും ലഭിക്കില്ല. പ്രത്യേകിച്ച് മുഖ്യധാരാ മാധ്യമങ്ങൾ അത്തരം വാർത്തകൾ മുക്കാറാണ് പതിവ്. നമുക്കറിയാം, ടെസ്റ്റ് ഡ്രൈവിനെടുത്ത ഒരു കാറിന് മാരകമായ മയക്കുമരുന്നായ MDMA ഒളിപ്പിച്ചു വച്ച് മുൻ ഭാര്യയെയും ഭർത്താവിനെയും ഒക്കെ കേസിൽ കുടുക്കാൻ ശ്രമിച്ച സംഭവത്തിലെ ഒരു പ്രതി പിടിയിലായ വാർത്ത വല്ലാതെ വൈറലായിരുന്നു നമ്മുടെ നാട്ടിൽ കഴിഞ്ഞ മാസം. ചീരാൽ സ്വദേശിയായ ഈ പേരും നിങ്ങൾ ശ്രദ്ധിക്കണം, കുണ്ടുവായിൽ ബാദുഷ എന്ന 25-കാരൻ. ഇവർക്കൊക്കെ നാളെ ഭാവിയില്ലേ? ഇവരുടെയൊക്കെ കേസുകൾ എന്താകും? ഇവരെങ്ങനെയാണ് ഈ വലയ്ക്കകത്താകുന്നത്? ഇവർക്ക് നമ്മൾ കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ പോക്കറ്റ് മണി ആവശ്യമായി വരുന്നു. ആ പോക്കറ്റ് മണി ഉണ്ടാക്കുന്നതിന് വേണ്ടി ഇത്തരം ആളുകളുടെ വലയിൽ ഇവരാകുവാണ്. എന്നിട്ട് ഈ 25-കാരൻ വിദേശത്തേക്ക് കടക്കാൻ ശ്രമിക്കുക. ചെന്നൈ വിമാനത്താവളത്തിൽ വെച്ചിട്ടാണ് ഇയാളെ പിടിക്കുന്നത്. ബാദുഷയെ സഹായിക്കാൻ ശ്രമിച്ച സുഹൃത്താണ് ചീരാൽ സ്വദേശി. അയാൾ നേരത്തെ തന്നെ പിടിയിലായി. പിന്നീട് ഒളിവിൽ പോകുന്നു. ബത്തേരി പോലീസ് ലുക്കൌട്ട് സർക്കുലർ പുറപ്പെടുവിക്കുന്നു. രാജ്യത്തെ എല്ലാ വിമാനത്താവളങ്ങളിലേക്കും അയച്ചു നൽകി. അതിനെ തുടർന്നാണ് എമിഗ്രേഷൻ വിഭാഗം ഇയാളെ തടഞ്ഞു വെക്കുന്നത്. അപ്പൊ ഇതൊക്കെ നമ്മുടെ നാട്ടിൽ സുലഭമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആരാലും എതിർക്കാൻ പറ്റാത്ത രൂപത്തിൽ ഈ നാടിനെ മുടിച്ച് തേച്ച് കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇവര് വലിയ കാര്യത്തിൽ ഇങ്ങനെ ഇങ്ങ് പറയും, നമ്മുടെ നാട് എന്തോ വലിയ രൂപത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, വളർച്ചയാണ്, പിണറായി വിജയൻ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു.
ഒരിക്കലുമില്ല. നമ്മുടെ നാട് രക്ഷപ്പെടണമെങ്കിൽ ഒരുപാട് കടമ്പകൾ കടക്കേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ച് നമ്മൾ നമ്മുടെ രാജ്യം വികസനത്തിലേക്ക് തന്നെയാണ് പോകുന്നത്. പക്ഷേ കേരളത്തിന്റെ അവസ്ഥയുണ്ടല്ലോ, നമുക്ക് പറയാനേ സാധിക്കുന്നില്ല. ഈ കേരളം നശിച്ച് നാറാണ കല്ല് വെച്ചുകൊണ്ടിരിക്കുവാണ്. ഒരു പ്രത്യേക മതവിഭാഗത്തെ പ്രീണിപ്പിച്ചും താലോലിച്ചും ഇപ്പോ സിനിമയിലും കലയിലും എല്ലാ മേഖലകളിലും ഇവർ മതം കടത്തിവിടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതായത് മനസാക്ഷി മരവിച്ചിട്ടില്ലാത്ത, ജനാധിപത്യ ബോധം ഉൾക്കൊള്ളുന്ന നമ്മുടെ നാട് വികസനത്തിലേക്ക് പോകണം, നമുക്ക് പുരോഗതിയിലേക്ക് പോകണം എന്നാഗ്രഹിക്കുന്ന ആളുകൾ ഉണ്ടെങ്കിൽ ഒന്ന് ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. എത്രയെത്ര കേസുകൾ, ലാവ്ലിൻ കേസാണെങ്കിലും ലൈഫ് മിഷൻ കേസാണെങ്കിലും കരിമണൽ കർത്തയിൽ നിന്നും പണം വാങ്ങിയ കേസുകളാണെങ്കിലും കോടിക്കണക്കിന് പണം വെട്ടിക്കുകയും തട്ടിക്കുകയും ചെയ്ത കേസാണെങ്കിലും എത്രയെത്ര കേസുകൾ ഉണ്ടായിട്ടും പിണറായി വിജയനെയും കുടുംബത്തെയും തൊടാൻ സാധിക്കാതെ പോകുന്നത് ഒരു പ്രത്യേക വിഭാഗത്തെ ഇങ്ങനെ താങ്ങി നിർത്തിയിരിക്കുന്നത് കൊണ്ടാണ്. ആ വിഭാഗം ഇദ്ദേഹത്തിന്റെ ഭരണ കസേരയും താങ്ങി നിൽക്കുന്നത് കൊണ്ട് തന്നെയാണ്, അല്ലാതൊന്നുമല്ല. ജെയിംസ് ടീച്ചറെ, മെറിന്റെ കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനമായോ? ഒന്നും അറിഞ്ഞിട്ടില്ല, ഒന്നും ആകാൻ സാധ്യതയില്ല. ശൈലജ വീട്ടിൽ പോയിരിക്കുക കേട്ടാ, നിന്നെ ഞാൻ ഇങ്ങോട്ട് വിളിച്ചിട്ടൊന്നുമില്ലല്ലോ. സത്യത്തെ ഇനി അധിക നാൾ തെറി കൊണ്ട് മൂടാൻ പറ്റില്ല ടീച്ചർ. ടീച്ചർ തുണ്ടുക സുകുമാരൻ. അതെ, അതായത് ഇവര് നാല് തെറി വിളിക്കുമ്പോ, ഇവര് നമ്മുടെ തന്തയ്ക്ക് വിളിക്കുമ്പോ പിന്നീട് നമ്മൾ ഈ വിഷയങ്ങളൊന്നും പറയില്ല, നമ്മൾ പേടിച്ചങ്ങ് ഒതുങ്ങി പിന്മാറി പോകുമെന്നാണ് ഈ ഫാൻസുകാർ കരുതുന്നത്. ഈ പെയിന്റ് അടിക്കാരായ ഗുണ്ടകൾ കരുതുന്നത് അങ്ങനെയാണ്. വലിയ ഒരു മതവിഭാഗത്തെ പറയാമെങ്കിൽ ഈ ജനാധിപത്യ രാജ്യത്ത് വിമർശനങ്ങൾക്ക് അതീതമായി ഒന്നുമില്ല, വിമർശനങ്ങൾക്ക് അതീതരായി ആരുമില്ല. നമുക്ക് വിമർശിക്കാൻ കഴിയണം. നമുക്ക് യോജിപ്പില്ലാത്ത വസ്തുതകളാണെങ്കിൽ നമുക്കത് തുറന്നു പറയാൻ കഴിയണം. ഇന്ന് ഒരുപാട് ഓൺലൈൻ മാധ്യമങ്ങൾ പബ്ലിക് ഒപ്പീനിയൻസ് എടുക്കുന്നുണ്ട്. അതിനകത്ത് ജനങ്ങൾ തന്നെ പറയുന്നുണ്ട് ഈ പിണറായി ഭരണം എത്രമാത്രം ദുർഭരണമാണ്. ജനങ്ങൾ മടുത്തുപോയി, ഇനി ഒരിക്കൽ കൂടി അദ്ദേഹത്തെ സഹിക്കാൻ സാധിക്കാത്ത രൂപത്തിൽ എങ്ങനെയെല്ലാമാണ് ജനങ്ങളെ ദ്രോഹിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കിയാൽ, ഞാൻ എന്റെ മതത്തെ നവീകരിക്കുന്നതിനു വേണ്ടി എന്റെ മതത്തിലുള്ള ജനാധിപത്യ വിരുദ്ധതകളെ തുറന്നു പറഞ്ഞതിന്റെ പേരിൽ എനിക്കെതിരെ മതനിന്ദ ആരോപിക്കുന്നു. മതനിന്ദ കേസ്.
സർക്കാരിന് വേറൊരു പണിയുമില്ലല്ലോ. അതുകൊണ്ട് മതനിന്ദയും നോക്കി നടക്കുക. നബി നിന്ദ എന്താണ്, മതനിന്ദ എന്താണെന്ന് ഇതുവരെ ഒരു മത നേതാക്കന്മാരും ഒരു മത പുരോഹിതന്മാരും നിർവചിച്ചിട്ടില്ല. അതിനൊരു ഡെഫിനിഷനുമില്ല. പിന്നെ നമ്മുടെ നാടാണ്, അത്ഭുതപ്പെടാനൊന്നുമില്ല. ജോസഫ് മാഷിന്റെ കൈ വെട്ടിയപ്പോൾ, കൈയും കാലും പോപ്പുലർ ഫ്രണ്ടുകാർ വെട്ടിയെറിഞ്ഞപ്പോൾ അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി ഒരു കോളേജ് പ്രൊഫസറുടെ മുഖത്ത് നോക്കി പറഞ്ഞത് നമുക്കറിയാം, അയാൾ വിഡ്ഢിയാണെന്ന്. കാരണം മുസ്ലിങ്ങൾക്കെതിരെയല്ലേ തിരിഞ്ഞത്, നിങ്ങൾക്ക് അവിടെ മര്യാദയ്ക്ക് അങ്ങ് ഇരുന്നാ പോരെ, എന്തിനാണ് അവരെ പറയുന്നത്? ഇതുകൊണ്ട് തന്നെയാണ് ഈ മതം ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെടുന്നതും ഈ രാഷ്ട്രീയക്കാർ ഈ മതത്തെ പിന്താങ്ങി പിന്താങ്ങി നിൽക്കുന്നതും ഇതുകൊണ്ട് തന്നെയാണ്. വിജയൻ നല്ല അഭിപ്രായം. ഹായ്. മുഹമ്മദ് ആരിഫ് ഹായ് ചേച്ചി, കേസൊക്കെ എന്തായി? എന്ത് കേസ്? മോശം കമന്റുകളിൽ പ്രകോപിതയാകാതെ ആരോഗ്യകരമായ വിമർശനം തുടരുക. ജയൻ thank you. വെറുതെ നമ്മുടെ സമയം പോകും. ശരിയാണ്, നമുക്ക് പറയാനുള്ളത് പറയാൻ കഴിയണം. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, നമ്മുടെ നാട് ഈ രൂപത്തിൽ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ മുന്നോട്ട് പോയിട്ടുണ്ടോ? അത്രയ്ക്ക് ദുർഭരണം കാഴ്ചവെച്ച് ഈ നാടിനെ കട്ടുമുടിക്കുമായിരുന്നില്ലേ? ഈ നാടിനെ കട്ടുമുടിച്ച് സ്വന്തം മക്കളുടെ ഭാവി ശോഭനമാക്കാൻ ശ്രമിച്ച ഒരു സ്വേച്ഛാധിപതിയായ പിതാവിനെ സംബന്ധിച്ച് തീർച്ചയായിട്ടും ഇനി വരുന്ന തലമുറ മനസ്സിലാക്കാതിരിക്കില്ല. കാരണം ഇദ്ദേഹം ഈ നാട്, അതായത് ഒന്ന് ആലോചിച്ച് നോക്കണം, ത്രിപുര അന്ന് CPM-ന്റെ കയ്യിലാ. ആ സമയത്ത് പോലും വളരെ നല്ല രൂപത്തിൽ മുത്തലാഖിനെതിരെയും ബഹുഭാര്യത്വത്തിനെതിരെയും ഒക്കെ ത്രിപുര തന്റെ അഭിപ്രായങ്ങൾ പറഞ്ഞു. പക്ഷേ കേരളത്തിന് പറയാൻ കഴിഞ്ഞില്ല. കാരണം എന്താ? മുഖ്യമന്ത്രി പിണറായി വിജയൻ അപ്പോൾ സഭ കൂടും. എന്ത് സഭ? മുസ്ലിം പുരോഹിതരുടെ ഈറ്റില്ലങ്ങളിലേക്ക് ഇരച്ചു കയറും. അവരെന്ത് പറയുന്നു എന്ന് നോക്കും. ഏക സിവിൽ കോഡ് എന്താണ്? ഏക സിവിൽ കോഡിന് പ്രശ്നം? പക്ഷേ കൊണ്ടുവരില്ല. കാരണം മുസ്ലിങ്ങൾക്കെതിരാണ്, മുസ്ലിങ്ങൾക്കെതിരല്ല. അത് അങ്ങനെ ഇവർക്ക് വരുത്തി തീർക്കണം. CAA എല്ലാത്തിനും എതിര് നിൽക്കുക എന്ന് പറഞ്ഞ് എന്ന അല്ലാതെ മറ്റൊരു നയവും ഇവർക്കില്ല. അപ്പൊ എന്തായിരുന്നാലും ഞാൻ ഈ പ്രധാനമായിട്ടും നമ്മുടെ യൂസഫ് അലി പിണറായി വിജയന്റെ ഭരണത്തെക്കുറിച്ച് പറഞ്ഞതിനെ സംബന്ധിച്ച് നിങ്ങളെ ഒന്നുകൂടി ഒന്ന് റിമൈൻഡ് ചെയ്യണം എന്ന് തോന്നി. അതുകൊണ്ടാണ് ലൈവിൽ വന്നത്. എന്തായിരുന്നാലും നമ്മുടെ ലൈവ് ഇവിടെ അവസാനിക്കുന്നു. നന്ദി. എന്തുവാ?